നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ഒരു മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സീനത്ത്. സീനത്തിന് 45 വയസ്സാണ്. സീനത്തിൻ്റെ ഹസ്ബൻഡ് മരിച്ചതാണ്. രണ്ട് മക്കളാണുള്ളത്. മക്കളുടെ രണ്ടുപേരും marriage കഴിഞ്ഞതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ആളുടെ ഹൈറ്റ് 5 അടി 3 ഇഞ്ചാണ്. സാമാന്യ വെയിറ്റും ആണ് ഉള്ളത്. ഇവർ ക്വാളിഫിക്കേഷൻ തന്നിട്ടുള്ളത് SSLCക്ക് താഴെയാണെന്നാണ് തന്നിട്ടുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ജില്ല പ്രശ്നമില്ല, കേരളത്തിലെവിടെയായാലും പ്രപ്പോസൽ പരിഗണിക്കും എന്ന് അറിയിക്കുന്നുണ്ട്. നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കും, അനുയോജ്യമായ പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുന്നുണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 58 വരെ എന്നാണ് തന്നിട്ടുള്ളത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും മൂന്ന് സിസ്റ്റേഴ്സുമാണ് ഇവർക്കുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയൊക്കെയുള്ള വെളുത്തിട്ടുള്ള സുന്ദരിയായിട്ടുള്ള സ്ത്രീയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഡീറ്റെയിൽസും ഫോട്ടോയൊക്കെ ഞങ്ങളുടെ നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.